പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ഗുഡ് മോർണിംഗ് കേരളം ആദ്യം പോകുന്നത്. A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണത്തിനുള്ള വിജിലൻസ് സംഘത്തെ ഇന്ന് തീരുമാനിക്കും. വിജിലൻസ് മേധാവി നേരിട്ട് അന്വേഷിക്കാൻ സാധ്യത. പി വി അൻവർ ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദന പരാതികളിലാണ് അന്വേഷണം നടക്കുക എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് കൂടി ചേരുന്നുണ്ട് നമുക്കൊപ്പം. പ്രശാന്തിലേക്ക് പോകുകയാണ്. പ്രശാന്ത്, ഈ അജിത് കുമാറിനുള്ള എതിരെയുള്ള വിജിലൻസ് അന്വേഷണം, ഇന്നലെ വിജിലൻസ് നടപടികളില്ല എന്ന് പറയുമ്പോഴും സർക്കാർ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനാണോ വീണ്ടും അതിൽ നിന്നും ടേൺ തിരിഞ്ഞിട്ട് വീണ്ടും വിജിലൻസ് അന്വേഷണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്? എങ്ങനെയായിരിക്കും ഈ ഒരു അന്വേഷണത്തിന്റെ പുരോഗതി? സർക്കാരിന്റെ തീരുമാനം എങ്ങനെയായിരിക്കും? ഒപ്പം ഇന്നത്തെ ചർച്ച എങ്ങനെയായിരിക്കും ഈ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്? പ്രശാന്ത്.
പക്ഷേ നമുക്കറിയാം, ഘടകകക്ഷികളിലടക്കം കടുത്ത വിമർശനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാരിന് എത്തേണ്ടി വന്നത്. എം ആർ അജിത് കുമാറിനെ ഏതറ്റം വരെയും സംരക്ഷിച്ചു നിർത്തുക എന്നൊരു നിലപാടാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ വകുപ്പും തീരുമാനിച്ചിരുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമായിരുന്നു ഡി ജി പി ഈ വിജിലൻസ് അന്വേഷണ ശുപാർശ നൽകിയിട്ടും ഇത്രയധികം ദിവസമായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ സി പി ഐ വീണ്ടും വിമർശനം കടുപ്പിച്ച പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു വിജിലൻസ് അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്ന് കൂടി നമ്മൾ വായി ചേർത്ത് വായിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിൽ അന്വേഷണം പോകും എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ അന്വേഷണങ്ങളെല്ലാം തന്നെ അത് സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണെങ്കിലും മറ്റു കാര്യങ്ങളിലാണെങ്കിലും അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴും അദ്ദേഹം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന പദവിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ വിജിലൻസ് ഡി ജി പി നേരിട്ടായിരിക്കും ഇത്തരത്തിൽ അന്വേഷണം, വിജിലൻസ് മേധാവി നേരിട്ട് ഇക്കാര്യങ്ങൾ അന്വേഷിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി നേരത്തെ ഉണ്ടായിരുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തെ തീരുമാനിച്ചപ്പോഴും മൊഴിയെടുക്കുന്ന കാര്യത്തിലെല്ലാം തന്നെ എം ആർ അജിത് കുമാർ വ്യക്തമാക്കിയത് ഡി ജി പി നേരിട്ട് അന്വേഷണം നടത്തണമെന്നും മൊഴി അദ്ദേഹം എടുക്കണം എന്നുള്ളതാണ്. തനിക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥർ എടുക്കുകയാണെങ്കിൽ അത് മറ്റ് ആരോപണങ്ങൾക്ക് കാരണമാകും എന്നുള്ളതായിരുന്നു എം ആർ അജിത് കുമാറിന്റെ നിലപാട്. ഈ കേസിലും ഇക്കാര്യത്തിലും സമാനമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വിജിലൻസ് മേധാവി നേരിട്ടായിരിക്കും ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ അന്വേഷണം നടത്തുക. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സർക്കാർ തുടർ നടപടിയിലേക്ക് പോകുന്ന കാര്യത്തിലടക്കം തീരുമാനമുണ്ടാകുക. അതേസമയം തന്നെ സി പി ഐ കടുത്ത അതൃപ്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഉയർത്തുന്നുണ്ട്. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇതുവരെ നടപടിയെടുക്കാത്തതിനാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? സർക്കാരിന്റെ അറിവോടുകൂടിയാണോ ഈ കൂടിക്കാഴ്ച തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നുള്ളതാണ് സി പി ഐയുടെ നിലപാട്. പ്രത്യേകിച്ച് തൃശ്ശൂരിലെ തോൽവിയിലെല്ലാം തന്നെ വലിയ അമർഷം അവർക്കിടയിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമായും ഈ സാമ്പത്തിക ആരോപണങ്ങളിലെല്ലാം തന്നെ അന്വേഷണം നടക്കുമ്പോൾ സ്വാഭാവികമായും കവടിയാറിലെ ഭൂമി ഇടപാടും അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിലേക്ക് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എം ആർ അജിത് കുമാറുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ആളുകളെ കേന്ദ്രീകരിച്ചുകൂടി ഒരുപക്ഷെ അന്വേഷണങ്ങൾ ഉണ്ടായേക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അശ്വതി.
തീർച്ചയായും പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ സി പി ഐ നിലപാടിൽ നിന്നും വ്യതിചലിച്ചിട്ടില്ല എന്നുള്ളതാണ്. A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണത്തിനുള്ള വിജിലൻസ് സംഘത്തെ ഇന്ന് തീരുമാനിക്കും. വിജിലൻസ് മേധാവി നേരിട്ട് അന്വേഷിക്കാനാണ് സാധ്യത. പി വി അൻവർ ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദന പരാതികളാണ് അന്വേഷിക്കുക എന്നുള്ളതാണ്. സി പി ഐ ഒരുപക്ഷെ കടുത്ത നിലപാട് സ്വീകരിച്ചതോടെയായിരിക്കും സർക്കാർ വഴങ്ങിയത് എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് എന്ന് കരുതുന്നു. വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് നൽകിയത്.